നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
ഈ ഓണം സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും സാഹോദര്യത്തിന്റെയും ആവട്ടെ. ഏവർക്കും തിരൂർ പവൻ ഗോൾഡിന്റെ പൊന്നോണാശംസകൾ.
പച്ചാട്ടിരി കോട്ടേക്കാടിൽ ലഹരി മാഫിയയുടെ അഴിഞ്ഞാട്ടം. തിങ്കളാഴ്ച രാത്രി പ്രദേശവാസികളായ മുസ്ലിം ലീഗ് പ്രവർത്തകരെ ലഹരി മാഫിയ സംഘം ആക്രമിച്ചതായി പരാതി. പരിക്ക് പറ്റിയവരെ തിരൂർ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സംഭവത്തിൽ കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കണമെന്ന് മുസ്ലിം ലീഗും ലഹരി വിരുദ്ധ ക്യാമ്പയിൻ സംഘടിപ്പിക്കുമെന്ന് സി പി എം നേതാക്കളും പറഞ്ഞു.
Furniture, electronics, home appliances, Thazhepalam, Tirur.
Pachatri Kottekkad കേന്ദ്രീകരിച്ചാണ് ലഹരി മാഫിയ സംഘം അഴിഞ്ഞാടുന്നതെന്ന് നാട്ടുകാർ ആരോപിച്ചു. ചോദ്യം ചെയ്താൽ അക്രമം അഴിച്ചുവിടുകയാണ് സംഘം ചെയ്യുന്നതെന്നും നാട്ടുകാർ പറഞ്ഞു. കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കാതെ പോലീസ് നിഷ്ക്രിയമായി നോക്കി നിൽക്കുകയാണെന്ന് മുസ്ലിം ലീഗ് ആരോപിച്ചു. ചോദ്യം ചെയ്യുന്നവരെ ലഹരി മാഫിയ സംഘം ആക്രമിക്കുന്നത് തുടർന്നാൽ കായികപരമായി നേരിടുമെന്ന് ലീഗ് നേതാക്കൾ പറഞ്ഞു.
വെട്ടം പച്ചാട്ടിരി പരിയാപുരം കോട്ടക്കാട് പ്രദേശത്ത് കഴിഞ്ഞ കുറേ കാലങ്ങളായി കഞ്ചാവ്, മയക്കുമരുന്ന്, ഗുണ്ടാ മാഫിയ ആക്രമണം നടന്നുകൊണ്ടിരിക്കുകയാണ്. നിരവധി ക്രിമിനൽ കേസുകൾ പ്രതികളായിട്ടുള്ള ആളുകൾ അവിടെ പബ്ലിക്കായി കഞ്ചാവ്, മയക്കുമരുന്ന് കച്ചവടം ചെയ്യുകയും അതിനെ ആരെങ്കിലും എതിർത്താൽ അവരെ ക്രൂരമായി ആക്രമിക്കുകയും ചെയ്യുന്ന ഒരു പ്രതിഭാസമാണ് ആ പ്രദേശത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ തിങ്കളാഴ്ച ഇശാ നമസ്കാരത്തിന് ശേഷം പള്ളി കഴിഞ്ഞ് ഇറങ്ങിയിട്ടുള്ള മുസ്ലിം ലീഗിന്റെയും യൂത്ത് ലീഗിന്റെയും നേതാക്കന്മാർ ഉൾപ്പെടെയുള്ള സാധാരണക്കാരായ ആളുകളെ ഒരു കാരണവുമില്ലാതെ അകാരണമായി മർദ്ദിക്കുന്ന ഒരവസ്ഥയുണ്ടായി. ഇത്തരത്തിൽ നിരന്തരമായി ആക്രമണ പരമ്പര നടത്തിക്കൊണ്ടിരിക്കുകയാണ് ക്രിമിനൽ സംഘം. പോലീസ് ഇത്തരത്തിലുള്ള വിഷയങ്ങളിൽ നിസാരവൽക്കരിക്കുകയാണ്. നിസാര കാര്യങ്ങൾക്ക് പോലും പെറ്റി കേസുകൾ എടുത്തുകൊണ്ട് കേസിന്റെ എണ്ണം കൂട്ടുന്ന പോലീസ് ഇത്തരത്തിലുള്ള കഞ്ചാവും മയക്കുമരുന്ന് മാഫിയെ സംരക്ഷിക്കപ്പെടുന്ന നിലപാടാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിലുള്ള ക്രിമിനലുകളെ കാപ്പ ചുമത്തിക്കൊണ്ട് അവരുടെ ഈ നാട്ടിൽ നിന്നും പുറത്താക്കണമെന്നാണ് പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റി ആവശ്യപ്പെടുന്നത്. നിരന്തരമായി ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഇത്തരക്കാർക്കെതിരെ കർശനമായ നടപടിയെടുക്കണമെന്ന് പോലീസിനോട് വെട്ടം പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റി ആവശ്യപ്പെടുകയാണ്. അതേപോലെ തന്നെ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ആ പ്രദേശത്ത് സമാധാനം ഉണ്ടാക്കുവാനും ആ പ്രദേശത്തുള്ള മനുഷ്യരുടെ ജീവനും സ്വത്തിനും വില കൽപ്പിക്കുന്ന രൂപത്തിൽ ബഹുജനങ്ങൾ സമരവുമായി മുന്നോട്ടിറങ്ങുമെന്നാണ് ഞങ്ങൾക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. കൃത്യമായി ഇത്തരക്കാർക്കെതിരെ, നിരന്തരമായ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്ന ആളുകൾക്കെതിരെ ശക്തമായ നടപടി പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടാകണമെന്നാണ് വെട്ടം പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റി ആവശ്യപ്പെടുന്നത്.
വെട്ടം പരിയാപുരം കോട്ടേക്കാട് പ്രദേശത്ത് ലഹരി മാഫിയയുടെ ഈ ആക്രമണം തികച്ചും പ്രതിഷേധാർഹമാണ്. കാരണം അവരെ എതിർക്കുന്നവരെ തിരിച്ച് തല്ലുമെന്ന രീതി തുടർന്നാൽ കായികമായി നേരിടാൻ തന്നെയാണ് മുസ്ലിം ലീഗിന്റെയും യൂത്ത് ലീഗിന്റെയും തീരുമാനം. നിയമപാലകർ നിയമം പാലിക്കുന്നില്ല എങ്കിൽ കൃത്യമായ രൂപത്തിൽ പൊതുജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് പ്രതിഷേധിക്കാനും കായികമായി നേരിടേണ്ട സാഹചര്യമുണ്ടെങ്കിൽ അത് നേരിടാനും തന്നെയാണ് മുസ്ലിം ലീഗിന്റെയും അവിടെയുള്ള പൊതുജനങ്ങളുടെയും തീരുമാനം എന്ന കൂടി അറിയിക്കുകയാണ്.
വിദ്യാർത്ഥികളും ഇവരെ വലയിൽപ്പെട്ടു പോവുകയാണ്. കാരണം നമ്മൾ ഓമനിച്ച് വളർത്തുന്ന ആ ഒരുപാട് പിന്നെ രക്ഷിതാക്കൾക്ക് ആകാംക്ഷയും ഭാവിയും വാഗ്ദാനം ചെയ്യുന്ന കുട്ടികളെ പോലും ഈ വലയിൽപ്പെടുത്താനാണ് ഇവരുടെ ശ്രമം ഉണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
മയക്കുമരുന്ന് സംഘത്തിന്റെ ഇടത്താവളമായി കോട്ടേക്കാട് പ്രദേശം മാറിയിരിക്കുന്നുവെന്ന് സി പി എം ആരോപിച്ചു. പ്രദേശത്തുണ്ടായ സംഭവം പ്രതിഷേധാർഹമാണെന്നും ജനകീയ ക്യാമ്പയിൻ സംഘടിപ്പിക്കുമെന്നും സി പി എം നേതാക്കളും ചൂണ്ടിക്കാട്ടി.
വെട്ടം പഞ്ചായത്തിൽ കോട്ടേക്കാട് കേന്ദ്രീകരിച്ച് ഒരു വലിയ വലിയ മാഫിയ സംഘങ്ങളെ ഇടപെടൽ നടക്കുന്നുണ്ട്. മയക്കുമരുന്ന്, കഞ്ചാവ്, അതുപോലെ തന്നെ മദ്യം, ഇത് വിൽപ്പനയുടെ കേന്ദ്രങ്ങളും അതുപോലെ തന്നെ ആ പ്രദേശത്തുള്ള ജനങ്ങളുടെ സ്വൈര്യ ജീവിതം തകർക്കുന്ന രീതിയിൽ വളരെ വ്യാപിച്ചു വരികയാണ്. വിൽപ്പനയും ഉപയോഗവും ഏറ്റവും കൂടുതൽ നടക്കുന്ന പ്രദേശമായി കോട്ടേക്കാട് പ്രദേശം മാറിക്കഴിഞ്ഞിട്ടുണ്ട്. ഇതിനെതിരെ ഒരു വലിയ പ്രതിഷേധം എന്ന നിലയിൽ പാർട്ടി വെട്ടം പച്ചാട്ടിരി ലോക്കൽ കമ്മിറ്റി വലിയ പ്രതിഷേധം സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇതിനെതിരെ നാട്ടിലെ ജനങ്ങളെ അണിനിരത്തി വലിയ ക്യാമ്പയിൻ സംഘടിപ്പിക്കാൻ വേണ്ടി പാർട്ടി പച്ചാട്ടിരി ലോക്കൽ കമ്മിറ്റി തീരുമാനിച്ചു.
പ്രദേശത്ത് നിരവധി ആക്രമണങ്ങളും മോഷണങ്ങളും പെരുകിയിട്ടും പോലീസ് നടപടിയെടുക്കാത്തതിൽ വലിയ പ്രതിഷേധമാണ് ഉയർന്നുവരുന്നത്. Vettam news, Tirur.